സുഹൃത്തുക്കളെ, SIR form ലഭിച്ച് എന്ത് എവിടെ എങ്ങനെ എവിടെ നോക്കി ഏത് ഭാഗത്തുനിന്ന് പൂരിപ്പിക്കണമെന്നറിയാതെ നട്ടം തിരിയുന്നവർക്ക് ഒരു സഹായമാകുന്ന ഒരു ആപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് എവിടെ നിന്നും എങ്ങനെ ഫോം ഫില്ല് ചെയ്യണം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൻ്റെ സഹായമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേജ് ഓപ്പണായി വരും. ഈ പേജിൽ നമുക്കിപ്പോൾ മൊബൈലിൻ്റെ ഫോർമാറ്റിലാണ്. ഇങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇത് ഡെസ്ക്ടോപ്പിൻ്റെ ഫോർമാറ്റിലേക്ക് നമുക്ക് ആദ്യം മാറ്റാം. അതിനുവേണ്ടി 3 കുത്തിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മെനു വരും. അതിൽ ഡെസ്ക്ടോപ്പ് സൈറ്റ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് നമുക്ക് കമ്പ്യൂട്ടറിൽ നിന്ന് കാണുന്ന പോലെ വലുതായി വരും. അപ്പോൾ ഏകദേശം ഈ രൂപത്തിലാണ് നമ്മുടെ SIR form ഉണ്ടാവുക. ഇതിൽ നമുക്ക് ഓരോ സ്ഥലം എന്തിനുള്ളതാണെന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യൻ മാർക്ക് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഇപ്പം വോട്ടറുടെ പേരിൽ ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ടാൽ നമുക്ക് വരും മുൻകൂട്ടി പൂരിപ്പിച്ച വോട്ടറുടെ പേര്. അപ്പോൾ അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് അതിനകത്തുണ്ടാവും. അതുപോലെ ആധാർ നമ്പർ, അത് ക്വസ്റ്റ്യൻ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആധാർ നമ്പർ, അത് ആരുടെ ആധാർ നമ്പറാ? നമ്മുടെ ആധാർ നമ്പർ. അതിൽ ഈ ആധാർ നമ്പറാണ് എഴുതേണ്ടതെന്ന് അതിനകത്ത് ഫോട്ടോ സഹിതം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഡൗട്ടുള്ള ഏത് ഫീൽഡിലും ഡൗട്ട് ഉണ്ടെങ്കിലും അതിനകത്ത് ക്വസ്റ്റ്യൻ മാർക്ക് ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ സഹിതം അതിനകത്ത് എക്സ്പ്ലനേഷൻ ഉണ്ടാവും. അപ്പം നമുക്കത് മനസ്സിലാകും. ഇനി നമുക്കിങ്ങനെ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അതിനകത്ത് ഇവിടെ വരുമ്പോഴാണ് നമ്മുടെ കൺഫ്യൂഷൻ. നിങ്ങൾ 2002 വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നോ ഇല്ലായോ? അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇടതുവശത്താണ് പൂരിപ്പിക്കേണ്ടത്, ഇല്ല എന്ന് പറഞ്ഞാൽ വലതുവശത്താണ്. നമ്മൾ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ വലതുവശത്ത് ബന്ധുവിന്റെ ഡീറ്റെയിൽ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ അവിടെയും ആ ഫോമിലുള്ളതുപോലെ തന്നെ നമ്മൾ ഹെഡിങ് കൊടുത്തിട്ടുണ്ട്. ആ ഹെഡിങ്ങിൽ സംശയം ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വീണ്ടും വരും ഇവിടെ ആരുടെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ബന്ധുവിന്റെ വിവരങ്ങളാണ് പൂരിപ്പിക്കേണ്ടത്. ഇങ്ങനെ നമുക്കത് മനസ്സിലാക്കാം. ഇനി ഇങ്ങനെ നമുക്ക് ഓരോ കോളത്തിലും നമുക്ക് ഫോം ഫില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. ജനന തീയതി ഞാൻ തൽക്കാലത്തേക്ക് ഒരു ഡേറ്റ് കൊടുക്കുകയാണ്, 18/2/1995. ഇനി നമ്മൾ ആധാർ നമ്പർ നൽകുകയാണ്. ചുമ്മാ ഒരു റാൻഡം നമ്പർ. ഫോൺ നമ്പർ ഞാൻ നൽകുകയാണ് 99. ചുമ്മാ ഒരു ഫോൺ നമ്പർ ഞാൻ കൊടുത്തു. രക്ഷിതാവ് പിതാവിൻ്റെ പേര് ഞാൻ കൊടുക്കുകയാണ്, പ്രകാശ്. ഇനി മാതാവിൻ്റെ പേര് കൊടുക്കുകയാണ്, ഒരു റാൻഡമായിട്ടുള്ള പേരാണ്, മായ.
പങ്കാളിയുടെ പേര് ഞാൻ കൊടുക്കുകയാണ്, ദിവ്യ. ഇനി നമ്മൾ അടുത്ത ഓപ്ഷനിലോട്ട് വരുമ്പം ഇവിടെ നമുക്ക് ഇപ്പുറത്ത് ഇതുപോലെ പിതാവിൻ്റെ എപ്പിക് നമ്പർ വേണമെങ്കിൽ കൊടുക്കാം, ഉണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ കൊടുക്കണ്ട, അത് ഓപ്ഷണലാണ്, ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ഇതിന് 2002-ലെ വോട്ടർ പട്ടിക ആവശ്യമാണ്, വേണമെങ്കിൽ ഈ ലിങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പോൾ വോട്ടർ പട്ടികയിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇല്ലാന്ന് എഴുതി. അങ്ങനെയെങ്കിൽ ആ വലതുവശത്തെ കോളത്തിലാണ് നമ്മൾ അത് പൂരിപ്പിക്കേണ്ടത്. ഈ വലതുവശത്തെ കോളം ക്വസ്റ്റ്യൻ മാർക്ക് ചോദിച്ചാൽ നമുക്കവിടെ ഏത് ഡീറ്റെയിൽ ആണ് വേണ്ടതെന്ന് മനസ്സിലാകും. നമുക്കവിടെ തൽക്കാലം ബന്ധുവിൻ്റെ പേര് ഞാൻ നൽകുകയാണ്. ബന്ധുവിൻ്റെ പേര്, അതായത് എൻ്റെ അച്ഛൻ്റെ പേരാണ് അവിടെ കൊടുക്കാൻ പറ്റുക. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ പേര് തൽക്കാലം ഞാൻ പിതാവിൻ്റെ പേര് പ്രകാശ് എന്ന് നൽകുകയാണ്. ഇനി എപ്പിക് നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ബന്ധുവിൻ്റെ പേര്, അതായത് പിതാവിൻ്റെ ബന്ധു, അതായത് പിതാവിൻ്റെ അച്ഛൻ്റെ പേര് ഞാൻ രാമു എന്നിട്ടു. ബന്ധം അച്ഛനാണ്, ഫാദർ, ആലപ്പുഴ. സംസ്ഥാനത്തിൻ്റെ പേര് കേരളം. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് അമ്പലപ്പുഴ. നമ്മളിതിലെ മണ്ഡലത്തിൻ്റെ നമ്പർ ബാക്കി നോക്കി നമ്മൾ അതിനകത്ത് ഫില്ല് ചെയ്യുക. 144, ഭാഗം നമ്പർ 480, ക്രമം നമ്പർ 45. ഞാൻ ചുമ്മാ ഒരു റാൻഡമായിട്ട് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പം നമ്മുടെ ഫോം ഓരോ കാര്യം ഓരോ സ്ഥലം നോക്കി ആ വോട്ടർ പട്ടികയിൽ നിന്ന് ഏത് ഭാഗത്തു നിന്നാണ് എഴുതേണ്ടതെന്ന് നോക്കി മനസ്സിലാക്കി ഇങ്ങോട്ടും ഇങ്ങോട്ട് പൂരിപ്പിച്ച് വെച്ചു നമ്മൾ. അങ്ങനെ പൂരിപ്പിച്ച് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ താഴെ പ്രൊഫൈൽ മാനേജ്മെൻറ്റിൽ വന്ന് നമുക്കിത് സേവ് ചെയ്യാവുന്നതാണ്. അവിടെ ഞാൻ ഉണ്ണി എന്ന പേരിൽ ഞാനിപ്പോൾ സേവ് ചെയ്യാണ്. അപ്പോൾ ഉണ്ണി ഇനി സേവ് ചെയ്യാമെന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പറയും പ്രൊഫൈൽ ഉണ്ണി സേവ്ഡ് സക്സസ്ഫുള്ളി. ഇതുപോലെ നമുക്ക് ഇത് കഴിയുമ്പോൾ നമ്മുടെ ഈ പറഞ്ഞ എല്ലാം റീസെറ്റ് ആവും, ഇതിനകത്തൊക്കെ ഒന്നും കാണത്തില്ല. നമുക്കിനി അടുത്ത ആളുടെ പേര് നമുക്കിതുപോലെ സേവ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ സേവ് ചെയ്തതിനു ശേഷം നമുക്കിത് പിന്നീട് ആവശ്യമുള്ളപ്പോൾ എടുക്കണമെങ്കിൽ ഈ ലോഡ് ചെയ്യുക എന്നുള്ള സ്ഥലത്ത്, പ്രൊഫൈൽ മാനേജ്മെൻറ്റ് തന്നെ ലോഡ് ചെയ്യുക എന്നുള്ള സ്ഥലത്ത് സെലക്ട് പ്രൊഫൈൽ എടുക്കുമ്പം ഉണ്ണി കാണും. ആ ഉണ്ണി സെലക്ട് ചെയ്യുക. ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ണിക്ക് നമ്മൾ നേരത്തെ കൊടുത്ത ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ തിരിച്ചു വന്നിട്ടുണ്ടാകും. ഇനി ഇങ്ങനെയാണ് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. നമുക്ക് സമയമുള്ളപ്പം നോക്കിയിരുന്ന് ഫില്ല് ചെയ്തിട്ട് പിന്നെ ആവശ്യം വരുമ്പോൾ ഇത് വീണ്ടും ലോഡ് ചെയ്തിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അടുത്തൊരു കാര്യം, നമുക്ക് ഏകദേശം നമ്മൾ ഫോം ഫില്ല് ചെയ്തല്ലോ. ഇനി വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം വീട്ടിലില്ലാത്തവരാണ്, പ്രായമുള്ളവരാണെങ്കിൽ ഇത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിങ്ങനെ ഇതിനകത്തുനിന്ന് നോക്കി ഫില്ല് ചെയ്തതിന് ശേഷം ഫോം ഡൗൺലോഡ് അല്ലെങ്കിൽ പ്രിന്റ് ചെയ്യുക എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതുപോലെ പ്രിന്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു വേണമെങ്കിൽ പ്രിന്റ് ചെയ്യാം. ഇതിപ്പോൾ ഫോണിലായതുകൊണ്ട് നമുക്ക് സേവ് ചെയ്യാം, PDF ആയിട്ട് സേവ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്ത PDF നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇനി ഇത് ഈ സേവ് ആസ് PDF കൊടുത്തിട്ട് സേവ് ആസ് PDF കൊടുത്ത് എന്ത് ചെയ്യുക, സേവ് ചെയ്യുക. ഈ ഫില്ല് ചെയ്ത ഡീറ്റെയിൽസ് നമുക്ക് സേവ് ചെയ്ത് വെക്കാം. അങ്ങനെ സേവ് ചെയ്ത് വെക്കുകയോ പ്രിന്റ് എടുക്കുകയോ ചെയ്താൽ നമുക്ക് ഫില്ല് ചെയ്യേണ്ട ഫോമിലേക്ക് ഒരു കൺഫ്യൂഷനും കൂടാതെ വളരെ വേഗം തന്നെ ഫില്ല് ചെയ്യാൻ സാധിക്കും.
നിങ്ങൾക്കിത് പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ പേജിലെ പരസ്യങ്ങളോ മറ്റു വരുമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡേറ്റ കളക്ഷനോ നമ്മൾ ചെയ്യുന്നില്ല. എല്ലാ ഡേറ്റയും നിങ്ങളുടെ ഡിവൈസിൽ തന്നെ സ്റ്റോർ ആകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് പേജ് ലോഡായതിനു ശേഷം നെറ്റ് ഇല്ലാതെയും ഓരോ പ്രൊഫൈലും കാര്യങ്ങളും ആഡ് ചെയ്ത് അത് പ്രൊഫൈൽ സേവ് ചെയ്യുകയും വീണ്ടും രണ്ടാമത് ലോഡ് ചെയ്ത് നിങ്ങൾക്കത് പ്രിൻ്റ് എടുക്കുകയോ സേവ് ചെയ്യുകയോ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ഫ്രീ സർവീസാണ്. എന്നിരുന്നാലും നമ്മൾ അക്ഷയയിലും മറ്റും നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്കായി അവരുടെ ഫോമും ഫില്ലിങ്ങിനും മറ്റുമായിട്ട് 30ഉം 50ഉം 100 ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതൊരു ചെറിയ യൂസർ ഫീസായിട്ട് കണക്കാക്കി നിങ്ങളാൽ കഴിയുന്നത് 50ഓ 100ഓ, ഇനി ഒന്നും കഴിഞ്ഞില്ലെങ്കിൽ ഒരു 10 രൂപയെങ്കിലും നിങ്ങൾക്ക് തന്ന് നിങ്ങൾക്ക് ഇതിനോട് സഹകരിക്കാവുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഉപകാരമായെങ്കിൽ പ്ലീസ് ഡൊണേറ്റ് now എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിലൊരു QR code ഉണ്ടാകും. അത് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പേ വിത്ത് UPI എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ ഇത് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ സഹായിക്കുക.